പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കുടുംബപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടി വരും. കുടുംബങ്ങളുമായിട്ടൊക്കെ തന്നെ സമയം ചെലവഴിക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും കാണുന്നുണ്ട്. വീട്ടിൽ സ്വഭവനത്തിലോ അല്ലെങ്കിൽ താമസിക്കുന്ന വാസസ്ഥലങ്ങളിൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ സാധിക്കും, അല്ലെങ്കിൽ ചെയ്യേണ്ട സാഹചര്യം കാണുന്നുണ്ട്. മാറാനൊക്കെ തന്നെ മാറ്റങ്ങൾ നടത്താനൊക്കെ സാധ്യതകളുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താനായിട്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശ്രമിക്കണം. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ പ്രശ്നങ്ങളെ പോലും വലുതാക്കാതെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. കുടുംബപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർ എല്ലാവരുമായിട്ട് ആലോചിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കും. തൊഴിൽ രംഗത്ത് കാര്യമായ മാറ്റങ്ങളുണ്ടാകില്ല. നിലവിലുള്ള ജോലികൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അമിതമായ റിസ്കുകൾ എടുക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒഴിവാക്കുക ഈ ഒരാഴ്ച. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച അതിന് അനുകൂലമായൊരു സമയമല്ല. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാകില്ലെങ്കിലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പൂരുരുട്ടാതി നക്ഷത്രക്കാർ പുലർത്തണം. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കി അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാൻ ശ്രമിക്കുക. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. പഴകിയ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കണം. ശുദ്ധമായ ഭക്ഷണം മികച്ച നല്ല രീതിയിൽ പാചകം ചെയ്തൊക്കെ തന്നെ കഴിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുക. കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സാധാരണ പോലെയായിരിക്കും. അമിതമായ സമ്മർദ്ദം ചെലുത്താതെ പഠനത്തിൽ ശ്രദ്ധിക്കുക. കൂട്ടുകാരുമായിട്ടുള്ള സമയം ചിലവഴിക്കുന്നത് ഒരു മാനസിക ഉല്ലാസമൊക്കെ ലഭിക്കും. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും അനാവശ്യമായിട്ടുള്ള യാത്രകൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒഴിവാക്കണം. ദൂരയാത്രകൾ ഗുണകരമാവണമെന്നില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നല്ല സമയമാണ്. പുതിയ ഭൂമി വാങ്ങാനോ വാങ്ങാനോ വിൽക്കാനോ ഉള്ള അവസരങ്ങൾ ലഭിക്കും. എന്നാൽ നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. മാനസികമായിട്ട് ശാന്തമായിട്ടിരിക്കാനൊക്കെ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളെയും ഒന്ന് പോസിറ്റീവായിട്ടൊന്ന് കാണാനായിട്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശ്രമിക്കണം. നല്ലൊരാഴ്ച പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് നേർന്നുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.